നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSCയുടെ ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമിനേഷൻസിനും, LDCക്കാണെങ്കിലും LGSനാണെങ്കിലും എല്ലാ എക്സാമിനേഷനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. അതിൽ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ബജറ്റ്. നിങ്ങൾക്കറിയാം, നമ്മുടെ റീസെൻ്റ്ലി നടന്ന എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ നോക്കിയാലും ബജറ്റിനെ ചുറ്റിപ്പറ്റി ചോദ്യങ്ങളുണ്ട്, ചോദ്യങ്ങൾ വരാറുണ്ട്. സോ ബജറ്റ് ഇനി ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് ഇവിടുന്ന് ചോദ്യങ്ങൾ വരാം. So in today's session we are discussing the topic budget. Okay, 2023-24 ബജറ്റാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടക്കാല ബജറ്റിലോട്ട് വരും. അപ്പോൾ 2023-24 ബജറ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കേട്ട് കൂടെ ഇരുന്ന് കേട്ട് പഠിക്കാം, പോയിന്റ്സ് not ചെയ്യാം, റിവൈസ് ചെയ്യാം. ഓക്കെ, നമുക്കിപ്പോൾ തന്നെ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങളിത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ആ രീതിയിൽ അവസാനം വരെ കേട്ടിരിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, subscribe ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് do subscribe also. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ 2023-24 നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ചത് എന്നാണ്, അല്ലെങ്കിൽ എപ്പോഴാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്? എല്ലാ വർഷവും ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. 2023 ഫെബ്രുവരി 1-ാം തീയതി ബജറ്റ് അവതരിപ്പിച്ചു. ആരാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്? ധനകാര്യമന്ത്രിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. 2023 ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും നിർമ്മല സീതാരാമൻ തന്നെയായിരുന്നു ധനകാര്യമന്ത്രി. സോ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു 2023 ബജറ്റ്. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു. ഇനി ഈ ബജറ്റിന് ഒരു പേരിട്ടിട്ടുണ്ടായിരുന്നു, Blueprint for India at 100. എന്താണ് പേരിട്ടിരിക്കുന്നത്? Blueprint for India at 100 എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതിനൊരു പേരിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ അറ്റ് 100 എന്ന് പറയുമ്പോൾ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 100-ാം വർഷം എന്ന് പറഞ്ഞാൽ 2047 അല്ലെ. 1947 നമ്മൾ ഇൻഡിപെൻഡന്റ് ആകുന്നു. 2047 എത്തുമ്പോഴേക്കും 100 വർഷമാകും. അപ്പോൾ 100-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ രാജ്യം ഒരു ഡെവലപ്ഡ് കൺട്രി ആകണം. ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ആണ് ഇങ്ങനെ ഒരു പേരിട്ടിട്ടുള്ളത്. അതിലോട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആയിട്ടാണ് ഈ ഒരു ബജറ്റിനെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണ് Blueprint for India at 100 എന്നൊരു പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ ബജറ്റിന്റെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന കുറച്ച് പദ്ധതികൾക്കൊരു പേരിട്ടു, സപ്തർഷികൾ എന്നാണ് പേരിട്ടത്. അപ്പോൾ 7 കാര്യങ്ങളാണ്, സപ്ത എന്ന് പറഞ്ഞ 7ആണ്, 7 കാര്യങ്ങളാണ് ഈ ബജറ്റിൽ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ ഈ 7 കാര്യങ്ങളെ കൂട്ടിച്ചേർത്തൊരു പേരിട്ടു സപ്തർഷികൾ. അപ്പോൾ ഏതൊക്കെയാണ് ആ സപ്തർഷികളിൽ വരുന്ന 7 കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഹരിത വളർച്ച. ഹരിത വളർച്ച എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? എല്ലാം ഗ്രീൻ എക്കോണമി, എല്ലാം ഗ്രീൻ ക്ലൈമറ്റ്, എല്ലാം ഗ്രീൻ ഗ്രീൻ ചേർത്തിട്ടാണ് അല്ലേ? ഹരിത വളർച്ച എന്ന് പറയുമ്പോൾ നമുക്കിപ്പം നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾസ് എന്തിനാ വന്നിട്ടുള്ള ഇലക്ട്രിക് വെഹിക്കിൾസ്? നമുക്ക് എൻവയറൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പരിസ്ഥിതിനെ അധികം കഷ്ടപ്പെടുത്താതെ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫോക്കസ് ഹരിത വളർച്ചയാണ്. ഹരിത വളർച്ച. രണ്ടാമത്തത് അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപത്തിലും വളർച്ച ഉണ്ടാക്കുക. അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ ബേസിക് നെസസിറ്റിയാണ്, അതിൽ വളർച്ച ഉണ്ടാക്കുക, നിക്ഷേപത്തിൽ വളർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തത്. ആദ്യത്തേത് ഹരിത വളർച്ചയാണെങ്കിൽ അടുത്തത് എന്താണ്?
അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപത്തിലും വളർച്ച ഉണ്ടാക്കുക. മൂന്നാമത്തത് ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് ഞാനിവിടെ ഇംഗ്ലീഷിൽ കൊടുക്കാൻ കാരണം എല്ലാവരുടെയും ഒരു ഗ്രോത്ത് എന്നുള്ള രീതിയിലാണ് ഇൻക്ലൂസീവ് ഗ്രോത്ത്. അതായത് എല്ലാവരുടെയും ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സൊസൈറ്റിയുടെ മേളിലോട്ട് താഴെ വരെയുള്ള എല്ലാവരുടെയും വളർച്ച ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ ഒരു വളർച്ചയാണ്. അതിന് നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് ഇൻക്ലൂസീവ് ഗ്രോത്ത്. അപ്പോൾ ചില പോയിന്റ്സ് നമ്മൾ ആ ഇംഗ്ലീഷ് വേർഡ് ഓർത്ത് വെച്ച് നമുക്ക് കാര്യം അറിയാനും പറ്റും, അത് നമുക്ക് പെട്ടെന്ന് പഠിക്കാനും എളുപ്പമുണ്ടാവും. അതുകൊണ്ടിട്ടാണ് അവിടെ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. നാലാമത് താഴെ തട്ടിലുള്ള വികസനം. ഇത് രണ്ടും ആക്ച്വലി കണക്റ്റഡ് ആണ്. എല്ലാവരുടെയും ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ താഴെ തട്ടിലുള്ള വികസനം എന്നായി. അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് ഓർത്ത് വെക്കാം. ഇൻക്ലൂസീവ് ഗ്രോത്ത്, താഴെ തട്ടിലുള്ള വികസനം, അതായത് എല്ലാ മേഖലയിലും, എല്ലാ ആളുകളെന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും സൊസൈറ്റിയിലെ താഴെ തട്ടിലുള്ളവർ തൊട്ട് മേളിൽ തട്ടിലുള്ളവരുടെ വരെ ഡെവലപ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് ധനകാര്യ മേഖലയുടെ വികസനം, ധനകാര്യ മേഖല ഫിനാൻഷ്യൽ സെക്ടറിന്റെ വികസനം. നെക്സ്റ്റ് യുവജന ശക്തി, യൂത്ത് എംപവർമെന്റ് അല്ലെ. Then ലാസ്റ്റത്തത് കഴിവ് അല്ലെങ്കിൽ ശേഷി പ്രയോജനപ്പെടുത്തൽ. അപ്പൊ 7 കാര്യങ്ങളിൽ ആദ്യത്തേത് എന്താണ് പറഞ്ഞത്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഹരിത വളർച്ചയാണ്. രണ്ടാമത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപങ്ങളിലുമുള്ള വളർച്ച. 3 4 ഒരുമിച്ച് പറയാം. ഇൻക്ലൂസീവ് ഗ്രോത്ത്, താഴെത്തട്ടിൽ വികസനം. അടുത്തത് ഫിനാൻഷ്യൽ സെക്ടറിന്റെ വികസനം, ധനകാര്യ മേഖലയുടെ വികസനം. Then യുവജന ശക്തി, കഴിവ് അല്ലെങ്കിൽ ശേഷി പ്രയോജനപ്പെടുത്തൽ. അപ്പം എൻ്റെ കൂടെ ഒന്നുകൂടെ പറയൂ, ആ 7 കാര്യങ്ങൾ സപ്തർഷികൾ ഏതൊക്കെയാണ്? ആദ്യത്തേത് ഹരിത വളർച്ച, രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപങ്ങളിലുമുള്ള വളർച്ച. മൂന്നാമത്തെ ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണെങ്കിൽ നാലാമത്തെ താഴെ തട്ടിലുള്ള വികസനം. അഞ്ചാമത്തത് ഫിനാൻഷ്യൽ സെക്ടറിൽ സാമ്പത്തിക മേഖലയിൽ ധനകാര്യ മേഖലയുടെ ഒരു വികസനമാണ്. നെക്സ്റ്റ് വന്നിട്ട് യുവജന ശക്തി ആൻഡ് ലാസ്റ്റത്തേത് എന്താണ്? കഴിവല്ലെങ്കിൽ ശേഷി പ്രയോജനപ്പെടുത്തലാണ്. ഓക്കെ, ഇനി ഈ ഒരു ബജറ്റിൽ കുറച്ച് പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ പദ്ധതികൾ എന്ന് നമുക്ക് നോക്കാം. കുറച്ച് പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതെല്ലാം ഹിന്ദി നെയിംസിലാണ്. ഒന്ന് ദേഖോ അപ്നാ ദേശ്. ദേഖോ അപ്നാ ദേശ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഖോ നമ്മുടെ ദേശത്തെ നോക്കൂ, നമ്മുടെ രാജ്യത്തെ മുഴുവൻ കാണൂ, അതായത് ഇന്ത്യ മുഴുവൻ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ it's a kind of tour അല്ലേ, ഒരു ഇന്ത്യ ടൂറാണ്. അതായത് ഒരു ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ദേഖോ അപ്നാ ദേശ് എന്ന് പറഞ്ഞ പദ്ധതി. ഇനി PM Pranam. എന്താണ് PM Pranam? PM Pranam രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് PM Pranam. രാസവളങ്ങൾ വേണ്ട, രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് PM Pranam. Dekho Apna Desh നമുക്ക് പെട്ടെന്ന് ടൂറിസം ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ PM Pranam നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല, കാരണം നമുക്ക് ഹിന്ദി നെയിംസ് അത്ര അറിയാത്തതുകൊണ്ട് നമുക്ക് ചില പേരുകൾ വരുമ്പോൾ അതിൻ്റെ മലയാളത്തിൽ നമ്മൾ കാണുമ്പോൾ ഓർക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെ വരുന്നത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒന്നാണ് PM Pranam. പ്രണാമിലെ രാസവളങ്ങളാണ് ഓർക്കുക കേട്ടോ, രാസവളങ്ങൾ. PM Pranam രാസവളങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്, രാസവളങ്ങൾ. അടുത്തത് Atmanirbhar clean plant. Atmanirbhar clean plant. Clean plant എന്ന് പറഞ്ഞാൽ എന്താണ്? അണുവിമുക്തമായ ക്ലീൻ ആയിട്ടുള്ള എന്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് കൃഷിക്കാർക്ക് അതിൻ്റെ തൈകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ആത്മനിർഭർ ക്ലീൻ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്ലീൻ എന്ന് പറയുമ്പോൾ അവിടുന്ന് തുടങ്ങണം. ക്ലീൻ, അണുവിമുക്തമായ എന്ത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആർക്ക്? കൃഷിക്കാർക്ക് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ തൈകൾ.
അണുവിമുക്തമായ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും തൈകൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനെയാണ് ആത്മനിർഭർ ക്ലീൻ പ്ലാന്റ് എന്ന് പറഞ്ഞത്. Then Karmayogi. Karmayogi എന്നുള്ള പേര് കേട്ടില്ല, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കേട്ടില്ല, പക്ഷേ അത് ഓർത്ത് വെച്ചോണം. കർമ്മം ചെയ്യുക, പ്രവൃത്തി ചെയ്യുന്ന ആരാണ്? വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത് എംപ്ലോയീസ്. അങ്ങനെ നമ്മൾ എംപ്ലോയീസിലോട്ട് വരണം. അതായത് ഗവൺമെൻറ് എംപ്ലോയീസ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ തൊഴിൽ ശേഷി ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ തൊഴിൽ ശേഷി ഉയർത്താൻ വേണ്ടി കർമ്മയോഗി പദ്ധതി. Next PMPVTG. PVTG എന്ന് പറഞ്ഞാൽ എന്താ? പർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ്സ് ആണ്. ഗോത്രവർഗ്ഗക്കാരെ കുറിച്ചിട്ടാണ് പറയണത്. പർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ്സ് ആയ ഗോത്രവർഗ്ഗക്കാരുടെ ഉന്നമനത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് PMPVTG project. Okay, അപ്പോൾ ഈ പദ്ധതികളൊന്നോട് പറയാം. ദേഖോ അപ്ന ദേശ് എന്താണ്? ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കാനാണ്. Then PM Pranam, രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. ആത്മനിർഭർ ക്ലീൻ പ്ലാന്റ് ആണ്, വിമുക്തമായ ഫ്രൂട്ട്സും പച്ചക്കറികളും അതിൻ്റെ തൈകൾ കർഷകർക്ക് ലഭ്യമാക്കാൻ. കർമ്മയോഗി ഗവൺമെന്റ് എംപ്ലോയീസിന്റെ തൊഴിൽശേഷി വർദ്ധിപ്പിക്കാൻ. PMPVTG ഗോത്രവർഗ്ഗക്കാരുടെ ഉന്നമനം. ഓക്കെ, ഇനി 2047 ആകുമ്പോഴേക്കും സിക്കിൾ സെൽ അനീമിയ എന്ന രോഗത്തെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാനുള്ള പദ്ധതികൾ ഇതിൽ ലക്ഷ്യമിടുന്നുണ്ട്. 2047 എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 100-ാം വർഷം എത്തുമ്പോഴേക്കും സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞ രോഗം ഇവിടുന്ന് മാറ്റണം, അങ്ങനെ ഒരു ലക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പർ ഭദ്ര പ്ലാൻ. അപ്പർ ഭദ്ര പ്ലാൻ, ഇത് ഭദ്ര കേൾക്കുമ്പോൾ മനസ്സിലോട്ട് വരേണ്ട ജലസേചനവും കുടിവെള്ളവുമാണ്. അപ്പർ ഭദ്ര പ്ലാന് ജലസേചനവും കുടിവെള്ളവുമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്ലാനാണ്. ജലസേചനം എല്ലായിടത്തേക്കും, അതുപോലെ കുടിവെള്ളം എല്ലാവർക്കും. അപ്പോൾ അതിനുള്ള സ്കീമാണ് അപ്പർ ഭദ്ര പ്ലാൻ എന്ന് പറഞ്ഞിട്ട്. Then Mahila Samman saving certificate. എന്താണ് മഹിളാ സമ്മാൻ സേവിങ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞത്? വനിതകൾക്കും കുട്ടികൾക്കുമായിട്ട് സേവിങ് സർട്ടിഫിക്കറ്റ്, അതാണ് വനിതാ സമ്മാൻ സേവിങ് സർട്ടിഫിക്കറ്റ് ഈ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. PM Kaushal Vikas Yojana, അതെന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നായിരിക്കാം ചോദിക്കുക. കൗശൽ വികാസ് തൊഴിലാണ്, തൊഴിലുമായിട്ട് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതാണ് കൗശൽ വികാസ് യോജന. ഇനി മിഷ്ടി പ്ലാൻ എന്താണ്? മിഷ്ടി എന്ന് പറയുമ്പോൾ ഓർക്കണം, കണ്ടൽക്കാടുകളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഓർത്തോളണം. കണ്ടൽക്കാടുകളുടെ പരിപാലനവും പ്രോത്സാഹനവും ഒക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് മിഷ്ടി പ്ലാൻ ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ആ സ്കീംസ്? 2047 ആകുമ്പോഴേക്ക് ഏത് രോഗമാണ് തുടച്ചു മാറ്റാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം വരാം. ഏത് രോഗമാണ്? സിക്കിൾ സെൽ അനീമിയയാണ്. ഇനി സർട്ടിഫിക്കറ്റ്, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടൊരു സർട്ടിഫിക്കറ്റ് കാര്യം പറഞ്ഞതിൻ്റെ പേരെന്താ? മഹിളാ സമ്മാൻ സേവിങ് സർട്ടിഫിക്കറ്റ് ആണ്. എന്താണ് PM Kaushal Vikas Yojana? എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? തൊഴിലവസരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. മിഷ്ടി പ്ലാൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടത്? കണ്ടൽ കാടുകളുടെ പരിപാലനവും പ്രോത്സാഹനവുമായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ, ഇനി ഈ ബജറ്റിൻ്റെ അകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇത് അമൃതകാലിലെ ഫസ്റ്റ് ബജറ്റാന്ന് പറയുന്നുണ്ട്. എന്താ അമൃതകാലം എന്ന് പറഞ്ഞാൽ? അമൃതകാലം എന്ന് പറഞ്ഞാൽ ഇപ്പം 2022 തൊട്ട് 2047 വരെ നമ്മൾ എടുത്താൽ ഒരു 25 വർഷം. ഓക്കെ, അടുത്ത 25 വർഷം നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വർഷത്തിലേക്ക് എത്തുന്ന അടുത്തൊരു 25 വർഷത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് അതിനെയാണ്, ആ ഒരു കാലഘട്ടത്തിനെയാണ് അമൃതകാലം എന്ന് പറഞ്ഞത്. അപ്പം ഇവിടം തൊട്ട് ഇവിടെ വരെ അമൃതകാലമാണ്. ഇനി നമ്മുടെ അടുത്ത 25 വർഷം എന്ന് പറഞ്ഞാൽ അമൃതകാലമാണ്. നമ്മൾ ഇൻഡിപെൻഡൻസിൻ്റെ 100-ാം വാർഷികത്തിലോട്ട് എത്തുകയാണ്. അപ്പോൾ ആ അമൃതകാലിലെ ആദ്യത്തെ ബജറ്റായിട്ടാണ് ഈ ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് ചില വിഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ opportunities for citizens with focus on youth.
സിറ്റിസൺസിന് അവസരം കൊടുക്കുക, യുവാക്കളെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അമൃതകാൽ അതിലെ വിഷനാണ്, അമൃതകാൽ ബജറ്റിന്റെ വിഷനാണ് ഓപ്പർച്യൂണിറ്റീസ് ആർക്ക്? സിറ്റിസൺസിന് അല്ലെ, വിത്ത് ഫോക്കസ് ഓൺ യൂത്ത്. അതുപോലെ ഗ്രോത്ത് ആൻഡ് ജോബ് ക്രിയേഷൻ, വളർച്ചയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതും ഇതിന്റെ ഒരു വിഷനാണ്. Strong and stable macro economic environment, strong ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള സ്ഥിരമായ ശക്തമായ ഒരു മാക്രോ എക്കണോമിക് എൻവയറോൺമെന്റ് സൃഷ്ടിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു അമൃതകാലിലെ ആദ്യത്തെ ബജറ്റിന്റെ ഈ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ. എന്തൊക്കെയാണ് മൂന്ന് കാര്യം? ഒന്ന് എന്താണ്? ആർക്കുള്ള ഓപ്പർച്യൂണിറ്റീസ്? സിറ്റിസൺസിന്. ഓപ്പർച്യൂണിറ്റീസ് ഫോർ സിറ്റിസൺസ്, ആരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്? With focus on youth. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞത് എന്താണ്? രണ്ടാമത്തത് growth and job creation, വളർച്ചയും തൊഴിലവസരങ്ങളുടെ സൃഷ്ടിയും. മൂന്നാമത്തത് strong and stable macro economic environment. Repeat ചെയ്യുക, നിങ്ങൾ പഠിക്കുക, എൻ്റെ ഒപ്പം പഠിക്കുക. ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തത് അതിൻ്റെ അമൃതകാല ബജറ്റിൻ്റെ മൂന്ന് വിഷൻസിൽ ആദ്യത്തത് ആരാണ്? എന്താണ്? എല്ലാവർക്കുള്ള അവസരം, opportunities for citizens with a focus on youth. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് വളർച്ച, തൊഴിലവസരം സൃഷ്ടിക്കുക അല്ലെ, ഗ്രോത്ത് ആൻഡ് ജോബ് ക്രിയേഷൻ. മൂന്നാമത്തത് എന്താണ്? മൂന്നാമത്തത് അമൃതകാൽ ബജറ്റിൻ്റെ, അമൃതകാലിലെ ആദ്യത്തെ ബജറ്റിൻ്റെ വിഷനിൽ മൂന്നാമത്തെ കാര്യം എന്താണ്? നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാക്രോ എക്കണോമിക് എൻവയറോൺമെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. Okay, so opportunities for citizens with a focus on youth, growth and job creation and strong and stable macro economic environment. Macro economy എന്ന് പറഞ്ഞാൽ രാജ്യം മൊത്തത്തിലാണ് മാക്രോ എക്കണോമിക് എൻവയറോൺമെൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ ബജറ്റിൽ ഇനി നമ്മൾ വരവും ചെലവും ഒന്ന് നോക്കുകയാണ്. ഗവൺമെൻറ്റിന് എവിടെ നിന്നൊക്കെയാണ് ഇൻകം വരുന്നത്, ഏതാണ് ഏറ്റവും കൂടുതൽ ഇൻകം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെക്ടർ, ഗവൺമെൻറ്റിൻ്റെ ചെലവ് എങ്ങനെയൊക്കെയാണ്, എവിടേക്കാണ് ഏറ്റവും കൂടുതൽ പണം പോകുന്നത്, ഇത് ഈ ഭാഗത്തുനിന്ന് ചോദ്യം ക്ലിയർ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ വരുമാന മാർഗ്ഗങ്ങളെ പറ്റി പറയുമ്പോൾ പ്രധാന വരുമാന മാർഗ്ഗം എന്താണ്? ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് ആണ്. ടാക്സിൽ GST എന്ന് പറഞ്ഞ tax, GST and other tax 17% contribute ചെയ്യുന്നുണ്ട്. ഓക്കെ, മറ്റ് ടാക്സ് എന്തൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ ടാക്സിൽ വരുന്നത്? കോർപ്പറേഷൻ ടാക്സ് ഉണ്ട്, അത് 15%. ഇൻകം ടാക്സ്, വരുമാന നികുതി, അത് 15%. ഇൻകം ടാക്സും കോർപ്പറേഷൻ ടാക്സും 15% ഗവൺമെൻറ്റിന് പണം കൊടുക്കുന്നെങ്കിൽ GST and other tax 17% കൊടുക്കുന്നുണ്ട്. പിന്നെ യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി, ഈ excise duty income tax GSTയുടെ അകത്ത് വരുന്നത്, എന്നാലും ചിലത് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. GST നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ചില യൂണിയൻ എക്സൈസ് ഡ്യൂട്ടീസ് ഒക്കെ ഉണ്ട്, അതിന് 7%. ഓക്കെ, GST നിന്ന് ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങളിലുള്ള എക്സൈസ് ഡ്യൂട്ടിക്ക് 7%. കസ്റ്റംസ് 4%, കസ്റ്റംസ് ഡ്യൂട്ടി, കസ്റ്റംസ് ടാക്സ് 4%. പിന്നെ ടാക്സിൽ നിന്നല്ലാതെ കിട്ടുന്ന നോൺ ടാക്സ് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 6% ഇൻകം കിട്ടും. പിന്നെ ബാധ്യതയില്ലാത്ത മൂലധന വരുമാനം. ബാധ്യതയില്ല എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു മൂലധനം എന്നും പറഞ്ഞിട്ട് വലിയൊരു എമൗണ്ട് വേറെ രാജ്യത്ത് നമ്മൾ കടം വാങ്ങിച്ചു, നമ്മുടെ മൂലധനമാണ് വാങ്ങുമ്പോൾ വലിയ കോടികളാണ്, പക്ഷെ നമുക്ക് നാളെ തിരിച്ചു കൊടുക്കേണ്ട, അത് ബാധ്യതയുള്ളതാണ്. അപ്പം അങ്ങനെ ബാധ്യതയില്ലാത്ത മൂലധനം എന്ന് പറഞ്ഞിട്ട് ഒരു 2% ഉണ്ടെങ്കിൽ ബാധ്യതയോട് കൂടിയിട്ട് നമ്മൾ കടം വാങ്ങുന്ന അല്ലെങ്കിൽ മറ്റ് ബാധ്യതകളെല്ലാം ചേർത്തിട്ട് 34% ഗവൺമെൻറ്റിന് പണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള വരുമാന മാർഗത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ ഏതാണ്? 17% GST and other tax പറഞ്ഞു. കോർപ്പറേറ്റ് ടാക്സും ഇൻകം ടാക്സും 15% പറഞ്ഞു. യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി, GSTയിൽ വരാത്ത എക്സൈസ് ഡ്യൂട്ടിക്ക് 7% പറഞ്ഞു. കസ്റ്റംസ് 4%, നോൺ ടാക്സ് റെസിപ്റ്റ് 6%. ഇനി ടാക്സ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് കടം വാങ്ങലുള്ള ബാധ്യതയില്ലാത്തത് വെറും 2%. അല്ലാത്ത ലയബിലിറ്റീസ് ആയിട്ടുള്ള ബോറോവിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 34% ഗവൺമെൻറ്റിൻ്റെ വരുമാനം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്, ബോറോവിങ് ആൻഡ് അതർ ലയബിലിറ്റീസ്. കടം വാങ്ങിക്കാനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം, 34% ഉണ്ട്. പക്ഷേ അത് ബാധ്യതയാണെന്ന് കൂടെ നമ്മൾ ഓർക്കണം അല്ലേ, തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇനി ഈ ബോറോവിങ് അല്ലാതെ ഈ ടാക്സിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏത് ടാക്സ് ആണ്? എക്സൈസ് ഡ്യൂട്ടി ആണോ, കസ്റ്റം ടാക്സ് ആണോ, GST ആണോ എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ 17% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് GST and other tax ആണെന്ന് ഓർത്ത് വെച്ചോണം. ഓക്കെ, ഇനി ഗവൺമെന്റിന് ചെലവ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചെലവാക്കുന്നത് എങ്ങോട്ടേക്കാണെന്നറിയോ? ഇൻട്രസ്റ്റ് പേയ്മെന്റ് ആണ്. ഈ കടം വാങ്ങിച്ച പൈസയ്ക്കെല്ലാം പലിശ അടക്കം തിരിച്ചു കൊടുക്കണം. അപ്പോൾ പലിശ അടച്ചടച്ചാണ് നല്ലൊരു എമൗണ്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് പേയ്മെന്റിന് 20% നമ്മൾ പേ ചെയ്യുന്നുണ്ട്, 20%. State share tax and duties, സംസ്ഥാനങ്ങൾക്ക് ഷെയർ കൊടുക്കുന്നുണ്ടല്ലോ, state share tax and duties, അതിനൊക്കെ 18% ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സെൻട്രൽ സെക്ടർ സ്കീംസ്, ഗവൺമെന്റിന്റെ സ്കീംസിനൊക്കെ വേണ്ടിയിട്ട് ഗവൺമെന്റ് 17% സ്പെൻഡ് ചെയ്യുന്നുണ്ട്. Finance commission and other transfer, ധനകാര്യ കമ്മീഷൻ അതർ ട്രാൻസ്ഫർ ഒക്കെ ആയിട്ട് 9%. Then centrally sponsored schemes ഉണ്ട്. ചില സ്കീംസ് ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്നുണ്ടായിരിക്കും, അപ്പോൾ അതിന് ആ വകയിൽ ഒരു 9% ചിലവാകുന്നുണ്ട്. പിന്നെ ഡിഫൻസിന് 8%, ഡിഫൻസ് പട്ടാളം 8 ഓർത്ത് വെച്ചോണം. പിന്നെ നമ്മുടെ സബ്സിഡീസ് ആയിട്ട് സബ്സിഡിയൊക്കെ ആയിട്ട് 7%, സബ്സിഡി 7%, പെൻഷൻ 4%, അതർ 8%. അങ്ങനെയാണ് ഗവൺമെന്റിന്റെ സ്പെൻഡിങ്സ് പോകുന്നത്. ചിലവ് ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാലും നമുക്ക് ആ ഒരു ഏകദേശം നമ്പർ മനസ്സിൽ എത്തില്ലേ. അതായത് ഇപ്പോൾ പെട്ടെന്ന് പെൻഷൻ 4% ഉള്ളൂ പെൻഷനായിട്ട്, ഡിഫൻസ് പട്ടാളം 8% ഉണ്ട്, അതിന്റെ തൊട്ട് താഴെ 7% സബ്സിഡി. മൂന്ന് ഓർത്ത് വെച്ചോളൂ, പെൻഷൻ 4, ഡിഫൻസ് 8, സബ്സിഡി 7%. പിന്നെ 9% എവിടേക്കാണ് പോകണേ? സ്റ്റേറ്റ് ഷെയർ ടാക്സസ് ഒക്കെ ആയിട്ട് അതിന് 18 പോകുന്നുണ്ട് കേട്ടോ. സ്റ്റേറ്റ് ഷെയർ ടാക്സ് ഒക്കെ 18 പോകുന്നുണ്ട്. സെൻട്രൽ സെക്ടർ സ്കീമിന് 17 പോകുന്നുണ്ട്. 9 പോകുന്നത് ഇവിടെയാണ്, ഫിനാൻസ് കമ്മീഷൻ ആൻഡ് അതർ ട്രാൻസ്ഫേഴ്സിനും സെൻട്രലി സ്പോൺസേഡ് സ്കീമിനാണ് 9 പോകുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ എവിടെയാണ്? അപ്പോൾ ഇൻട്രസ്റ്റ് പേയ്മെന്റിലാണ് 20% ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെന്റിന് ചെലവ് ഏറ്റവും കൂടുതൽ ഗവൺമെന്റിന് പൈസ ചെലവാകുന്നത് എവിടെയാണ്? മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കടം വാങ്ങിച്ചിട്ട് ഇൻട്രസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് 20% സ്പെൻഡ് ചെയ്യുന്നുണ്ട്. തൊട്ട് താഴെ 18% എവിടേക്കാണ്? State share tax and duties ആണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് 17% എവിടെയാണ് പോണേ? സെൻട്രൽ സെക്ടർ സ്കീമിലാണ് പോണത്. പിന്നെയുള്ള 9% എവിടേക്കാണ് പോണത്? ഫിനാൻസ് കമ്മീഷൻ ആൻഡ് അതർ ട്രാൻസ്ഫേഴ്സും സെൻട്രലി സ്പോൺസേഡ് സ്കീംസിനുമാണ് പോണത്.
ഡിഫൻസ് 8, പെൻഷൻ 4, സബ്സിഡി 7, പിന്നെ അതേഴ്സ് 8. ഇവിടുന്ന് ക്വസ്റ്റ്യൻ വരുന്ന ചിലപ്പോൾ എങ്ങനെയായിരിക്കും? ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ഏത് സെക്ടറിലാണ് ഈ ഒരു ബജറ്റ് പ്രകാരം? ഏറ്റവും കൂടുതൽ എവിടെ 20% സ്പെൻഡ് ചെയ്തിരിക്കുന്നത് എവിടെയാ? ഇൻട്രസ്റ്റ് പേയ്മെന്റിന് വേണ്ടിയിട്ടാണ്. ഇൻട്രസ്റ്റ് ഏറ്റവും കുറവ് ഏതാ? പെൻഷനാ 4%. ഡിഫൻസിന് എത്രയാ? 8, സബ്സിഡി 7. സ്റ്റേറ്റ് ഷെയർ ഒക്കെ ആയിട്ട് എത്ര പോകും? 18% പോകുന്നുണ്ട്. ഗവൺമെന്റിന്റെ സ്കീംസിന്, ഗവൺമെന്റ് സ്കീംസിന് 17ഉം ഗവൺമെന്റ് സ്പോൺസേഡ് സ്കീംസിന് 9%ഉം ഫിനാൻസ് കമ്മീഷൻ അതർ ട്രാൻസ്ഫേഴ്സിന് 9%. ഓക്കെ, അപ്പൊ ഇതാണ് ഗവൺമെന്റിന്റെ ചെലവ്. വരവ് ഏറ്റവും കൂടുതൽ എവിടെ നിന്നാണ്? ഏറ്റവും കൂടുതൽ വരവ് കിട്ടുന്ന ഗവൺമെന്റ് അതർ രാജ്യത്ത് നമ്മുടെ ബോറോയിങ് ലയബിലിറ്റീസിനുമാണ് 34%. ടാക്സിൽ ഏറ്റവും കൂടുതൽ GST. അപ്പൊ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് പേയ്മെന്റിനാണ് ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് വരുമാനം കിട്ടും. അപ്പൊ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഇൻട്രസ്റ്റ് പേയ്മെന്റിൽ നിന്നാണ്. ടാക്സിൽ ഏറ്റവും കൂടുതൽ GST എന്നാണ്. ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്? അതേപോലെ തന്നെ ആ ഒരു അപ്പൊ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ഇൻകം കിട്ടുന്ന എവിടെ നിന്നാണ്? ബോറോയിങ് ആൻഡ് അതർ ലയബിലിറ്റീസ് എന്നാണ്. ഏറ്റവും കൂടുതൽ ടാക്സിൽ കിട്ടുന്ന GST and other tax എന്നാണ്. ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണ്? അത് ഇൻട്രസ്റ്റ് പേയ്മെന്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ 2023-24 ബജറ്റിന്റെ ഒരു സമ്മറിയാണ് നമ്മൾ കണ്ടത്. ഇത് സപ്തർഷികൾ എന്ന് പറയപ്പെടുന്ന 7 സ്കീംസ് ഉണ്ട്. ഹരിത വളർച്ച, അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപത്തിലുള്ള വളർച്ച, ഇൻക്ലൂസീവ് ഗ്രോത്ത്, താഴെത്തട്ടിലുള്ള വികസനം, പിന്നെ ധനകാര്യ മേഖലയുടെ വികസനം, യുവജന ശക്തി, കഴിവ് അല്ലെങ്കിൽ ശേഷി പ്രയോജനപ്പെടുത്തലാണ്. ഇതിൽ കുറച്ച് സ്കീംസ്, ദേഖോ അപ്ന ദേശ് എന്ന് പറഞ്ഞിട്ട് ടൂറിസം സ്കീം, പിന്നെ രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി PM Pranam, അതുപോലെ അണുമുക്തമായിട്ടുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കർഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആത്മനിർഭർ ക്ലീൻ പ്ലാന്റ്, പിന്നെ ഗവൺമെന്റ് എംപ്ലോയീസിന് തൊഴിൽ ശക്തി ഉയർത്താൻ വേണ്ടി, തൊഴിൽ ശേഷി വളർത്താൻ വേണ്ടിയിട്ട് ഏത് സ്കീമാണ്? ഗവൺമെന്റ് എംപ്ലോയീസിന്റെ കർമ്മയോഗി. പിന്നെ ഗോത്രവർക്കാർക്കായിട്ട് PMPVTG. തുടച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്ന രോഗം സിക്കിൾ സെൽ അനീമിയാണ്. സ്ത്രീകൾക്കുള്ള സർട്ടിഫിക്കറ്റ് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്ത്രീകൾക്കും കുട്ടികൾക്കും. പിന്നെ കൗശൽ വികാസ് യോജന തൊഴിൽ അല്ലെ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങളാണ്. മിഷ്ടി കണ്ടൽക്കാടുകളുടെ വളർച്ചയാണ്, പ്രോത്സാഹനമാണ്, പരിപാലനമാണ്. അപ്പർ ഭദ്ര പ്ലാൻ എന്താണ്? ജലസേചനം, കുടിവെള്ളം. ഓക്കെ, പിന്നെ അമൃതകാലിലെ ഫസ്റ്റ് ബജറ്റാണ്. 3 വിഷൻ പറഞ്ഞു. Opportunities for citizens with focus on youth, growth and job creation, strong and stable macro economic environment ആണ് ഗവൺമെന്റിന്റെ കഴിഞ്ഞ ബജറ്റിലെ സമ്മറി ഓഫ് അവരുടെ ഇൻകം പിന്നെ സ്പെൻഡിങ്സും നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നമുക്ക് ഇടക്കാല ബജറ്റിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യണം. അത് നമ്മൾ ഇതിൻ്റെ അടുത്ത പാർട്ടിലായിട്ട് ഇടക്കാല ബജറ്റ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഓരോ പോയിന്റ്സും വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അത് ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പറഞ്ഞ് ഉറപ്പിച്ച് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസ് കമൻസ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അടുത്ത ക്ലാസ്സിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഇടുന്നുണ്ടായിരിക്കും. പഠിച്ചു കഴിഞ്ഞവർക്ക് നല്ലൊരു റിവിഷനായിട്ട് ഇത് പ്രയോജനപ്പെടുത്താം. അപ്പോൾ അടുത്ത എക്സാംസിന് നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റട്ടെ. All the very best. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.